ഓം ശതധാരമുത്സമക്ഷീയമാണം വിപശ്ചിതം പിതരം വക്ത്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേതം രോദസീ പിപൃതം സത്യവാചം. ഗണാനാന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. സദസസ്പതിമദ്ഭുതം പ്രിയമിന്ദ്രസ്യ കാമ്യം സനിമേധാമയാശിഷം. വേദവാതസ്യ വർത്തനി മുരോർഷ്വസ്യ ബൃഹതാഃ വേദായേഃ അധ്യാസതേഃ. അഗ്നേ നയ സുപഥാരായേഃ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ. യുയോധ്യാസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാന്തേ നമ ഉക്തിം വിധേമാ.
ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രാവണ പൂർണിമയാണ്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമായിട്ടും കൂടി നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഈ വിശേഷ ദിനത്തിൽ നമ്മുടെ ആചാര്യനിൽ നിന്നും സംസ്കൃത ദിന സന്ദേശം നമുക്ക് ഇപ്പോൾ കേൾക്കാം. തുടർന്ന് Vedopanishadukal പഠനവും നമുക്ക് തുടരാം. ഇന്ന് എട്ട് മുപ്പതിന് നമുക്ക് നിർത്തേണ്ടതുണ്ട്, മറ്റൊരു ലൈവ് പ്രോഗ്രാമും കൂടി ഇതിൽ ചെയ്യേണ്ടതുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് ആചാര്യനിലേക്ക് കടക്കാം.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സമാദരണീയരായ എല്ലാ പഠിതാക്കൾക്കും വിനീതമായ പ്രണാമം. ഇന്നത്തെ സുദിനത്തിൻ്റെ ഒരു മഹത്വം പറഞ്ഞു കഴിഞ്ഞു. ശ്രാവണ പൂർണിമ എന്നുള്ളത് ശ്രാവണ മാസത്തിൻ്റെ ശ്രാവണം എന്ന വാക്കിനർത്ഥം ശ്രവണത്തെ സംബന്ധിക്കുന്നതെന്നാണ്. ശ്രവണം എന്ന ശബ്ദം ആണ്. ശബ്ദത്തെ സംബന്ധിക്കുന്ന മാസം എന്ന് ഈ പ്രകൃതി ഇതിനെക്കുറിച്ച് പറയാൻ കാരണം, മഴ മാറാറാകുമ്പോൾ ആണ് പക്ഷികളും അതേപോലെയുള്ള വണ്ടുകളും ചിത്രശലഭങ്ങളുമൊക്കെ അവയുടെ കൂടിൽ നിന്നും ശബ്ദമുണ്ടാക്കി പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു മാസമാണിത്. അതുവരെ അവരതിനകത്ത് അടച്ചിരിക്കുള്ളൂ മഴക്കാലം. ഇത് കഴിയുമ്പോൾ ശബ്ദമുണ്ടാക്കിയവർ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ആദ്യമായും ഈ ജീവജാലങ്ങളുടെ ശബ്ദം പ്രകൃതി കേൾക്കുന്നത് ഈ മാസത്തിനാണ്. സംസ്കൃത ദിനമായി ആചരിക്കുന്ന സംസ്കൃത ഭാഷയും ശബ്ദത്തിൻ്റെ ഭാഷയാണ്. ശബ്ദമാണ് ഭാഷയുടെ പ്രധാനപ്പെട്ട ജീവൻ. ശബ്ദമില്ലെങ്കിൽ ഭാഷയില്ല. ഒരു ഭാഷയെ നിലനിർത്താൻ ഈ മാസം, ശാബ്ദികമായ ഈ മാസം, ശബ്ദത്തെ ശബ്ദം ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ ഇരുട്ടിലായി പോകുന്ന. യതി ശബ്ദാഹ്വയം ജ്യോതിഹി ആസംസാരം ന ദീപ്യതേ ഇതമന്ധം തമകൃഷ്ണം ജായേത ഭുവനത്രയം. ഈ ശബ്ദം എന്ന് പറയുന്ന ഒരു ജ്യോതിഷ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ ഇരുട്ടിലാക്കപ്പെട്ടു പോകുമായിരുന്നു. ആർക്കും ഒന്നും കാണാൻ മേലായിരുന്നു. ശബ്ദം ഇല്ലെങ്കിൽ എന്തായിരിക്കും കഥ? ആർക്കും ഒരു വസ്തുവും തിരിച്ചറിയാൻ മേല. എല്ലാ വസ്തുക്കളും ശബ്ദാശ്രിതമാണ്. ശബ്ദമില്ലാത്തൊരു വസ്തു ഈ പ്രപഞ്ചത്തിലില്ല. അപ്പം ഈ ഒരു വസ്തുവിനെ അറിയണമെങ്കിൽ, എന്തെങ്കിലും അറിയണമെങ്കിൽ ഒക്കെ ശബ്ദം അനിവാര്യമാണ്. അതുകൊണ്ട് ശബ്ദപ്രധാനമാണ് ഈ മാസം എന്നുള്ളത് കൊണ്ട് ഈ ശ്രാവണ മാസത്തിലെ ഈ പൂർണിമ ദിനത്തിൽ തീർച്ചയായിട്ടും എല്ലാവിധ ചാന്ദ്രകലകളും സമ്പൂർണമായി വരുന്ന നല്ല ഒരു സന്മുഹൂർത്തം. അതുകൊണ്ടാണ് അത് സംസ്കൃത ഭാഷയുടെ പ്രചരണത്തിനായി വിനിയോഗിച്ച് ആചരിച്ചു കൊണ്ടുവന്നത്. ഇത്രയും കാലവും നമ്മൾ ഈ വർഷവും നമുക്ക് ഈ ശബ്ദത്തിൻ്റെ മഹത്വം ശരിക്കും തിരിച്ചറിഞ്ഞിട്ട് ശാബ്ദികമായ ഈ ഭാഷയുടെ സംസ്കാരത്തെ നിലനിർത്താനും വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുമൊക്കെ ഈ സുദിനം നമുക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഉപനിഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നിൽ പത്ത് ആറ് വരെ എടുത്തിന് ഏഴ് എടുക്കണം തോന്നുന്നു. ഒന്നാം അധ്യായം പത്താം ഖണ്ഡം ആറ് മന്ത്രം എടുത്തു. ഇനി ഏഴാമത്തെ മന്ത്രമാണ് എടുക്കേണ്ടത്.
അല്ല, അത് കഴിഞ്ഞു അല്ലേ? ഒന്നിൽ പതിനൊന്ന് ഏഴ് വരെയായിരുന്നു.
പതിനൊന്നില് പതിനൊന്നില് ഏഴ് കഴിഞ്ഞു.
ആ, പതിനൊന്നിൽ ഏഴ് വരെ, നീ എട്ടാ എടുക്കണ്ടേ? ശരിയാ.
ആ, അതെ അതെ.
ഒന്ന് പതിനൊന്ന് എട്ട്, ഒന്നാം അധ്യായം പതിനൊന്നാം ഖണ്ഡം എട്ടാമത്തെ മന്ത്രം ഇനി എടുക്കുന്നു. അഥഹൈനം പ്രതിഹർത്തോപഫഫാദാം പ്രതിഹർത്തര്യാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വാൻ പ്രതിഹരിഷ്യഫി മൂർധാ തേ വിപതിഷ്യതീതി മാ ഭഗവാൻ അവോചത് കഥമാഫാ ദേവതേതി. മുമ്പിൽ തന്നെ ബാക്കിയാണിത്. രണ്ടു കൂട്ടരോട് ചോദിച്ചു. അപ്പം എന്താ പ്രാണനാണ് ദേവതയെന്നും ആദിത്യനാണ് ദേവതയെന്നും പ്രസ്താവത്തിൻ്റെയും ഉദ്ഗീതത്തിൻ്റെയും ദേവതകളെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഉള്ളത് പ്രതിഹർത്താവിനെ കുറിച്ചാണ്. അഥ അനന്തരം ഹ ഏനം ഇവനെ പ്രതിഹർത്ത ഉപഫഫാല, പ്രതിഹർത്താവ് ഇവൻ്റെ അടുത്തേക്ക് എത്തി, ഉഷസ്തിയുടെ അടുത്തേക്ക്. മൂന്ന് പേരാണ് സാമവേദം ചൊല്ലുന്നവർ നേരത്തെ പറഞ്ഞിരുന്നു. മൂന്ന് പേരുടെ പേരും ഇവിടെ പറഞ്ഞു. അത് മൂന്ന് പേരുടെയും ചൊല്ലുന്നത് ശരിയല്ല, ഇങ്ങനെ ചൊല്ലിയാൽ ദേവതയെ അറിയാതെ ചൊല്ലിയാൽ നിങ്ങളുടെ ശിരസ് തെറിച്ചു പോകും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ചെന്ന് ഉഷസ്തിയോട് ചോദിച്ചു ആരാണ് ദേവതയെന്ന്. അപ്പോൾ ഉഷസ്തി പറഞ്ഞു, പ്രസ്താവത്തിൻ്റെ ദേവത പ്രാണനാണ് എന്ന് പ്രസ്തോതാക്കളോട് പറഞ്ഞു. ഉദ്ഗീതത്തിൻ്റെ ദേവത ആദിത്യനാണെന്ന് ഉദ്ഗീതക്കാരോട് പറഞ്ഞു. ഇനിയുള്ളത് പ്രതിഹർത്താവാണ്. ആ പ്രതിഹർത്താവ് ഇവൻ്റെ അടുത്തേക്ക് എത്തി. പ്രതിഹർത്ത യാ ദേവത പ്രതിഹാരം അന്വായത്താം, അല്ലയോ പ്രതിഹർത്താവേ, യാതൊരു ദേവതയാണോ അന്വായത്താം അനുഗമിക്കുന്നത്, താം ചെയ്ത അവിദ്വാൻ അതിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ പ്രതിഹരിഷ്യഫി മൂർധാതേ, നിന്റെ മൂർധാവ് താഴെ വീണു പതിച്ചു പോകും എന്ന് ഇതി മാ ഭഗവാൻ അബോചത് കഥമാഫാ ദേവതേതി. ദേവതയെ അറിയാതെ എന്താ പ്രതിഹാരം ചെയ്യുകയാണ് പ്രതികർത്താവ് എങ്കിൽ നിന്റെ ശിരസ് വീണുപോകും എന്നാണല്ലോ പറഞ്ഞത് എന്ന് എന്നോട് പറഞ്ഞല്ലോ. ഇത് മൂന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവത ഏതാണ് എന്നാണ് ഇവിടെ ചോദിച്ചത്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ദേവതയെ അറിയാതെയാണ് ഹേ പ്രതിഹർത്താവേ നീ ഈ മന്ത്രം ചൊല്ലുന്നതെങ്കിൽ നിന്റെ ശിരസ് വീണ് കഷ്ണങ്ങളായി പോകും നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ചോദിക്കാണ്, ഇതിന്റെ ദേവത ആരാണ്, ഏതാണ് എന്ന്. അഥഹൈനം പ്രതിഹർത്തോപഫഫാദ പ്രതിഹർത്തര്യാ ദേവത പ്രതിഹാരമന്വായത്താ താം ചേദവിദ്വൻ പ്രതിഹരിഷ്യസി മൂർധാതേ വിപതിഷ്യതീതി മാ ഭഗവാൻ അവോചത്. മാ എന്നുവെച്ചാൽ എന്നോടെന്ന്, എന്നോട് ഭഗവാൻ അവോചത് പറഞ്ഞുവല്ലോ. കഥമാ ഫാ ദേവതേതി, ആ ദേവത ആരാണ് എന്ന് ചോദിച്ചു. അഥ ഏനം പ്രതിഹർത്ത ഉപഫഫാദഃ. അഥ ഏനം പ്രതിഹർത്ത ഉപഫഫാദഃ. ഹേ പ്രതിഹർത്തഃ, യാ ദേവത പ്രതിഹാരം അന്വായത്ത താം അവിദ്വാൻ ചേത് പ്രതിഹരിഷ്യസി തേ മൂർധ വിപതിഷ്യതി തേ മൂർധ വിപതിഷ്യതി ഇതി. മാ ഭഗവാൻ അവോചത്. ഫാ ദേവത കഥമാ ഇതി. ഫാ ദേവത കഥമാ ഇതി. അനന്തരം പ്രതിഹർത്താവ് ഉഷഫ്തിയുടെ അടുത്തെത്തി ചോദിച്ചു, ഹേ പ്രതിഹർത്താവേ, മന്ത്രം കൊണ്ട് യാതൊരു ദേവതയാണോ അനുഗമിക്കുന്നത് ആ ദേവതയെ ശരിക്കറിയാതെയാണ് ഈ മന്ത്രം ഉച്ചരിക്കുന്നതെങ്കിൽ നിന്റെ ശിരസ് വീണു പോകുമെന്ന് എന്നോട് അങ്ങ് പറഞ്ഞുവല്ലോ. ആ ദേവത ഏതാണ്? അഥ ഹൈനം പ്രതിഹർത്തോപഫഫാദാം പ്രതിഹർത്തര്യാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വൻ പ്രതിഹരിഷ്യസി മൂർധാദേ വിപതിഷ്യതീതി മാ ഭഗവാനവോചത് കഥമാഫാ ദേവതേതി. അഥ ഹൈനം പ്രതിഹർത്തോപഫഫാദ പ്രതിഹർത്തര്യാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വൻ പ്രതിഹരിഷ്യസി മൂർധാദേ വിപതിഷ്യതീതി മാ ഭഗവാനവോചത് കഥമാഫാ ദേവതേതി. അന്നമിതി ഹോവാചാം സർവാണി ഹവ ഇമാനി ഭൂതാനി അന്നമേവ പ്രതിഹരണ പ്രതിഹരമാണാനി ജീവന്തി പൈഷാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വൻ പ്രത്യാഹരിഷ്യോ മൂർധാദേ വ്യപതിഷ്യൻ തഥോക്തവ്യമയേതി തഥോക്തവ്യമയേതി. അന്നമിതി ഹോവാച, അന്നം എന്ന് മറുപടി പറഞ്ഞു. മുമ്പ് രണ്ടുപേരുടെ, ഒന്ന് പ്രാണൻ, ഒന്ന് ആദിത്യൻ. ഇപ്പോൾ അന്നം ഇതി ഹോവാച. സർവാണിഹ ഇമാനി ഭൂതാനി, ഇവിടെയുള്ള എല്ലാ ഭൂതങ്ങളും അന്നമേവ പ്രതിഹരമാണാനി, അന്നം തന്നെ ആഹരിക്കുന്നവരാണ്. പ്രതിഹരമാണാനി ആഹരാണി, ആഹരിക്കുന്നവരാണ്. ഇവിടെയുള്ള സമസ്ത ഭൂതജാലങ്ങളും അന്നം ആഹരിക്കുന്നവരാണ്, അന്നം കൊണ്ട് ജീവിക്കുന്നവരുമാണ്. ഭൂതാനി അന്നമേവ പ്രതിഹരമാണാനി ജീവന്തി. പൈഷാ ദേവത, ആ ഈ ദേവത പ്രതിഹാരം അന്വായത്ത, പ്രതിഹാരത്തെ അനുഗമിക്കുന്ന ദേവതയാണ് ഇത്. ആരാണോ പ്രതിഹർത്തൃമന്ത്രം ചൊല്ലുന്നത് അവരെ അനുഗമിക്കുന്ന ദേവതയാണ് ഇത്. പ്രതിഹാരം അന്വായത്ത താം ചേത് അവിദ്വാൻ, ഇതറിയാതെയാണ് പ്രത്യാഹരിഷ്യു മന്ത്രം ചൊല്ലുന്നതെങ്കിൽ തേ മൂർധാവ്യപതിഷ്യത്, നിന്റെ ശിരസ് വീണുപോകുമായിരുന്നു. വ്യപതിഷ്യൻ തഥോക്തവ്യമയേതി എന്ന് അപ്രകാരം ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഈ ശിരസ് അങ്ങ് പറഞ്ഞ പോലെ തന്നെ തഥോക്തവ്യമയ, അങ്ങനെ പറയപ്പെട്ടതായ എന്നാൽ അങ്ങനെ ഇനിയും ചെയ്തിരുന്നെങ്കിൽ ശിരസ് വീണു പോകുമായിരുന്നു. ശിരസ് വീണു പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ആ ദേവത അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, മന്ത്രം ഉച്ചരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ദേവത ഏതാണ് എന്ന് ഇപ്പോൾ ചോദിച്ച് ഞാൻ പറഞ്ഞു തന്നതുകൊണ്ട് ഇനി നിന്റെ ശിരസ് വീണു പോവില്ല, പേടിക്കണ്ട. ഇവിടെയും ഈ പ്രതിഹരണം, എന്താ പ്രതിഹാരം എന്നതിലെ പ്രതി എന്നൊരു ഉപസർഗം ആണ് അന്നത്തിൻ്റെ ദേവതയായിട്ട് കൽപ്പിക്കുന്നത്. ഈ പ്രതി എന്ന ഉപസർഗം മറ്റിടത്തൊക്കെ എന്താണ് ഉത്ത് എന്ന ഉപസർഗം ആദിത്യനായി, പ്രാ എന്ന ഉപസർഗം പ്രാണനായി. ഇവിടെയാണെങ്കിൽ പ്രതി എന്ന ഉപസർഗത്തിൻ്റെ സാദൃശ്യം കൊണ്ടാണ് അന്നം എന്ന അർത്ഥത്തിലേക്ക് വരിക. പ്രസ്താവം, ഉദ്ഗീതം, എന്താ പ്രതിഹാരം, ഈ മൂന്നെണ്ണത്തിന് പ്രാണൻ, ആദിത്യൻ, അന്നം എന്നിങ്ങനെ അതാത് ദേവതകളെ മനസ്സിലാക്കി ഉപാസിക്കണം എന്ന് താല്പര്യം. ഇത് തഥോക്തവ്യമായി എന്ന് ആവർത്തിച്ചത് ഈ അധ്യായം ഇവിടെ തീർന്നു എന്ന് കാണിക്കാനാണ്. രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ പൂർണ്ണമായി എന്നർത്ഥം. മൂന്ന് വേണ്ട, രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ മതി. അപ്പം വാസ്തവത്തില് ഒരു മനുഷ്യനെ ഉപാസിക്കേണ്ടത് ദേവതകളെ കുറിച്ചാണ്. നോക്കൂ, വേദം ഉപനിഷത്തും ഒക്കെ ഇപ്പൊ കാണുന്ന ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ അങ്ങനെയുള്ള ദേവതകളെ കുറിച്ചല്ല പറയേണ്ടത്. പിന്നെന്താണ് ഈ മൂന്നെണ്ണം? പ്രാണനെ ഉപാസിക്കണം, ആദിത്യനെ ഉപാസിക്കണം, അന്നത്തെ ഉപാസിക്കണം. പ്രാണനുണ്ടെങ്കിലേ ജീവൻ നിലനിൽക്കുള്ളൂ, ആദിത്യനുണ്ടെങ്കിലേ അന്നം ലഭിക്കാൻ പറ്റുള്ളൂ. ആ അന്നം ഭുജിച്ചെങ്കിൽ മാത്രമേ ശരീരം നിലനിൽക്കുള്ളൂ.
ഈ മൂന്നെണ്ണം പരസ്പരം ബന്ധപ്പെട്ടതാണ് എന്ന് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ മൂവരും ഈ മന്ത്രം ഉച്ചരിക്കാൻ. ഉഷസ്തിയുടെ കഴിവ് അവിടെയാണ്. ഇവർക്കിത് മൂന്നും തമ്മിലുള്ള ബന്ധം അറിയില്ല. അറിയാതെ കണ്ട് ഇവർ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. ഇനിയും അങ്ങനെ ചൊല്ലിയാൽ നിങ്ങളുടെ ശിരസ് വീണുപോകുമെന്ന് ശപിച്ചു. എന്തായാലും ആ ശാപം ഫലിക്കുന്നതിന് മുമ്പ് ഞങ്ങളിതാ അങ്ങയോട് ചോദിക്കുന്നു, ആരാണ്? അങ്ങനെ ഈ എന്താണ് ഉപനിഷത്തിന്റെ ഛാന്ദോഗ്യത്തിന്റെ പ്രധാനപ്പെട്ട ജീവനായ ഛാന്ദോഗ്യന്മാരുടെ ഈ പാട്ടിൽ, ഈ ഗാനത്തിൽ ഈ മൂന്ന് ദേവതകളെ അന്തർഭവിപ്പിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മന്ത്രം ഇവിടെ ഉപയോഗിച്ചത്. അന്നമിതി ഹോവാചാം സർവാണി ഹവാ ഇമാനി ഭൂതാന്യന്യമേവ പ്രതിഹരമാണാനി ജീവന്തി ഫൈഷാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വാൻ പ്രത്യാഹരിഷ്യോ മൂർധാതേ വ്യപതിഷ്യത് തഥോക്തവ്യമയേതി തഥോക്തവ്യമയേതി. അന്നം ഇതി ഉവാചഃ ഇമാനി സർവാണി ഭൂതാനി അന്നമേവ പ്രതിഹരമാണാനി ജീവന്തി ഹവൈ. അന്നമേവ പ്രതിഹരമാണാനി ജീവന്തി ഹവൈ ഫാ ഏഷാ ദേവത. പ്രതിഹാരം അന്വായത്ത. താം അവിദ്വാൻ പ്രത്യാഹരിഷ്യഃ ചേത് മയാ തഥാ ഉക്തസ്യ തേ മൂർധാ വ്യപതിഷ്യത് ഇതി. അന്നമാണ് ദേവതയെന്ന് ഉഷസ്തി പറഞ്ഞു. ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവജാലങ്ങളും അന്നം ആഹരിച്ച് ജീവിക്കുന്നവരാണ്.
അതുകൊണ്ട് ഈ അന്നം ദേവതയായി. ഈ മന്ത്രത്തിൻ്റെ പിമ്പിലിരുന്ന് മന്ത്രം ചൊല്ലുന്നവരെ അനുഗമിക്കുന്നു. ഇതറിയാതെയാണ് നീ മന്ത്രം ചൊല്ലിയിരുന്നെങ്കിൽ നിന്റെ ശിരസ് വീണുപോകുമായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ വരുമായിരുന്നു. ഇനിയും ദേവതയെ മനസ്സിലാക്കി ചൊല്ലുന്നത് കൊണ്ട് നിന്റെ ശിരസ് വീണുപോവില്ല എന്ന് ആശംസിക്കുന്നു. അന്നമിതി ഹോവാച സർവാണി ഹവ ഇമാനി ഭൂതാന്യന്യമേവ പ്രതിഹരമാണാനി ജീവന്തി ഫൈഷാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വാൻ പ്രത്യാഹരിഷ്യോ മൂർധാതേ വിപദിഷ്യ തഥോക്തവ്യമയേതി തഥോക്തവ്യമയേതി. അന്നമിതി ഹോവാചാം സർവാണി ഹവ ഇമാനി ഭൂതാന്യന്യമേവ പ്രതിഹരമാണാനി ജീവന്തി ഫൈഷാ ദേവതാ പ്രതിഹാരമന്വായത്താം താം ചേത വിദ്വാൻ പ്രത്യാഹരിഷ്യോ മൂർധാതേ വ്യപദിശ്യത് തഥോക്തവ്യമയേതി തഥോക്തവ്യമയേതി. നമ്മുടെ സമയം ഏറെ പാകമായിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഉപസംഹരിക്കാം. ഇനിയും വേറെ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യാനുള്ളത് കൊണ്ട് അരമണിക്കൂറാണെന്ന് നമുക്ക് കിട്ടിയ സമയം. ബാക്കി ഉപനിഷത്ത് നമുക്ക് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. സംശയങ്ങൾ നമുക്കിനി അടുത്ത ആഴ്ച ആവട്ടെ. അന്നേരമുള്ള ചോദിച്ചാൽ മതി.
എല്ലാവർക്കും ശുഭരാത്രി.
ധന്യവാദം.
ആചാര്യന് പ്രണാമം.